അവയവദാനം നിലവിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും വിവാദപരമായിട്ടുള്ള ഒരു വിഷയമാണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ അവയവദാനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയൊരു സാഹചര്യം വന്നാൽ സാധാരണക്കാരനായൊരു മനുഷ്യന്, ഒരു രോഗിക്ക് ബ്രെയിൻ ഡെത്ത് ഉണ്ടായോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നിലവിലെ സാഹചര്യവും ആരോഗ്യ പ്രവർത്തകരുടെ മേലുള്ള ആരോപണവും നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. അവയവദാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് മരണശേഷം അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ചില അവയവങ്ങൾ, ഉദാഹരണത്തിന് ലിവർ പോലുള്ള അല്ലെങ്കിൽ ഒരു കിഡ്നി ഒക്കെ ദാനം ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് തന്നെ അറിയാം. വി ഗാർഡിൻ്റെ CEO ആയ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അതുപോലെ പല വൈദികർ ഒക്കെ അവരുടെ ഒരു വൃക്ക മറ്റൊരാൾക്ക് ദാനം ചെയ്യുകയും അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് വലിയൊരു പ്രത്യുപകാരമായിട്ട് ഒന്നും കൈപ്പറ്റാതെ തന്നെ വലിയൊരു ജീവകാരുണ്യ പ്രവൃത്തിയായിട്ട് അത് ചെയ്തിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ മരണശേഷം നമ്മൾ കൈമാറ്റം ചെയ്യുന്ന പല അവയവങ്ങളും അത് ബ്രെയിൻ ഡെത്തിന് ശേഷം, അതായത് ഹൃദയവും നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളും വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഹൃദയവും ശ്വാസകോശവും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് തന്നെ ബ്രെയിൻ ഡെത്ത് ആയിട്ടുള്ള ഒരാളിൽ നിന്നാണ് മറ്റ് അവയവങ്ങളൊക്കെ പലപ്പോഴും മാറ്റിവെക്കേണ്ടി വരിക. ഹൃദയം പോലുള്ള, അതുപോലെ ഇരു വൃക്കകളും അല്ലെങ്കിൽ ലിവറും ഒക്കെ മുഴുവനായിട്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ അങ്ങനെ ഒരു രീതിയാണ് ചെയ്യുക. ഈ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം, എന്താണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്നുള്ളത് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്ന പോലെ നമുക്കൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഒരു രോഗി, വെന്റിലേറ്ററിലായിട്ടുള്ള ഒരു രോഗി, അയാൾക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്യൂപ്പിലറി കൺസ്ട്രിക്ഷൻ നോക്കുക എന്നുള്ളതാണ്. ഡോക്ടർമാർ പലപ്പോഴും എക്സാമിൻ ചെയ്യുന്നത് നോക്കിയിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. നമ്മുടെ കണ്ണുകൾ തുറന്ന് നോക്കിയിട്ട് കണ്ണിൻ്റെ ഉള്ളിലെ കൃഷ്ണമണികൾക്കുള്ളിലുള്ള ഒരു ചെറിയ വൃത്താകൃതിയിലിരിക്കുന്നതിനെയാണ് പ്യൂപ്പിൾ എന്ന് പറയുന്നത്. പ്യൂപ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രകാശം ഉള്ളിലോട്ട്, കണ്ണിലോട്ട് കടത്തിവിടുന്ന ഏറ്റവും ഒരു ചെറിയ സുഷിരമാണ്. അപ്പോൾ ഈ പ്യൂപ്പിള് നമ്മുടെ ഉള്ളിലോട്ട് കണ്ണിലോട്ട് വെട്ടമടിക്കുമ്പോഴേക്കും ഈ പ്യൂപ്പിൾ കൺസ്ട്രിക്റ്റ് ചെയ്യും. ഈ പ്യൂപ്പിലറി കൺസ്ട്രിക്ഷനാണ് നമുക്ക് ജീവനുണ്ട് അല്ലെങ്കിൽ ബ്രെയിൻ ആക്റ്റീവ് ആണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ്. ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുള്ള ഒരാൾക്ക് അയാളുടെ പ്യൂപ്പിൾസിൽ നമ്മൾ കണ്ണടച്ച് അതിൽ വെട്ടമടിച്ചെന്നാൽ പോലും ആ പ്യൂപ്പിൾസ് ഡയലേറ്റ് ചെയ്ത് തന്നെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മരണ സർട്ടിഫിക്കറ്റിൽ എഴുതുന്നതും പ്യൂപ്പിൾസ് ഡയലേറ്റഡ് ആൻഡ് ഫിക്സ്ഡ് എന്നാണ് സാധാരണ ഡോക്ടർമാർ അവരുടെ ഒബ്സർവേഷൻ നോട്ട്സിൽ, IP നോട്ട്സിൽ എഴുതി വയ്ക്കുക.
അതോടൊപ്പം തന്നെ ഹൃദയം നിന്ന് പോയെന്നാൽ ECG show straight line എന്നും കൂടി പറയും. അപ്പം ബ്രെയിൻ ഡെത്ത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, മറ്റ് ഹൃദയത്തെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയവും വൃക്കകളുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ദാനം ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതുപോലുള്ള മറ്റു കുറച്ച് ലക്ഷണങ്ങൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വേറെ ഒരു റിഫ്ലക്സ് ആണ് കോർണിയൽ റിഫ്ലക്സ് എന്ന് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കണ്ണ് തുറന്ന് പിടിച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ ഒരു കോട്ടൺ വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകൊണ്ട് തന്നെയാണെങ്കിലും ഒന്ന് സ്പർശിച്ചെന്നാൽ നമുക്ക് ഈ കോർണിയ റിഫ്ലക്സ് ആയിട്ട് തന്നെ അത് അടയുന്നതായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ മറ്റൊരു റിഫ്ലക്സാണ് നമ്മുടെ തല അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിച്ചെന്നാൽ, തലയൊന്ന് മൂവ് ചെയ്തെന്നാൽ കണ്ണുകൾ അതിനനുസരിച്ച് ചലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിന് പറയുന്ന പേര് ഒക്കുലോ സെഫാലിക് റിഫ്ലക്സ് എന്നാണ്. അപ്പോൾ തല അങ്ങോട്ടോ ഇങ്ങോട്ടോ പെട്ടെന്ന് ചരിച്ചു കഴിഞ്ഞാൽ കണ്ണുകളിൽ അതിൻ്റേതായിട്ടുള്ള ചലനം ഉണ്ടാകും. കണ്ണ് തുറന്ന് പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ടത് ആ മൂവ്മെൻറ്റ് കാണാൻ പറ്റും. ഒക്കുലോ സെഫാലിക് റിഫ്ലക്സ് എന്ന് പറയും. പിന്നെ ഓഫ് കോഴ്സ് വെന്റിലേറ്ററിലായിട്ടുള്ള ഒരു പേഷ്യൻറ്റിന് പെയിൻ റിഫ്ലക്സ് ഒട്ടും ഉണ്ടാവില്ല. നല്ല വേദന കൊടുത്തെന്നാലും ഒട്ടും ഒരു റിഫ്ലക്സ് കാണാത്ത, ഒരു റെസ്പോൺസ് ഇല്ലാത്തതുപോലെ ഉള്ള ഒരു കാര്യവും അതിനകത്തുണ്ട്. അപ്പം പെയിൻ റിഫ്ലക്സ് ഒട്ടുമില്ല എന്നുള്ളതും അതിനകത്ത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു റിഫ്ലക്സും കൂടെയുണ്ട്. അതിൻ്റെ പേരാണ് ഒക്കുലോ വെസ്റ്റിബുലാർ റിഫ്ലക്സ്. അതിൻ്റെ അർത്ഥം നമ്മൾ ചെവിയിൽ അല്പം തണുത്ത വെള്ളം, ഐസ് വാട്ടർ പോലെ എന്തെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ണിൽ അതിൻ്റെ ചലനം ഉണ്ടാവും. അപ്പോൾ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെവിയിൽ ഈ ഐസ് വാട്ടർ ഒരു രണ്ടോ മൂന്നോ തുള്ളി ഒഴിച്ചെന്നാൽ പോലും കണ്ണുകളിൽ ചലനമുണ്ടോ എന്നുള്ളത് നോക്കുകയാണ് അതിൻ്റെ ഭാഗം. അപ്പോൾ ഇത്തരത്തിലുള്ള പല റിഫ്ലക്സുകളുടെയും അസസ്മെൻറ്റ് വെച്ചിട്ടാണ് ഒരാൾക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് രണ്ടോ മൂന്നോ ഡോക്ടർമാരെ സർട്ടിഫൈ ചെയ്ത് ബ്രെയിൻ ഡെത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയെന്നാൽ മാത്രമേ, സാക്ഷ്യപ്പെടുത്തിയെന്നാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ മറ്റൊരാളിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള അനുമതി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മുടെ ഡോക്ടർമാരുടെ കാര്യങ്ങൾ ഒന്ന് പറയാം. അപ്പോൾ നമ്മുടെ അടുത്തേക്കൊരു പേഷ്യൻ്റ് വരുമ്പോൾ, ഒരു രോഗി അത്യാസന്ന നിലയിൽ വന്നെന്നാലും ശരി, അല്ലാതെ ഒരു ചെറിയ പനിയോ ചുമയോ ഒക്കെ ആയിട്ട് വന്നെന്നാൽ പോലും അവരുടെ ചുമ മാറുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു വേദനയാണെങ്കിൽ പോലും മാറുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ് അത് മാറാതിരിക്കുമ്പോൾ. അപ്പോൾ പ്രത്യേകിച്ചും ഒരു രോഗി, അത് അധികം പ്രായമില്ലാത്തൊരു വ്യക്തിയോ അല്ലെങ്കിൽ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരാൾക്ക് അത്യാഹിതമായിട്ട് സംഭവിക്കുന്ന ഒരു മരണമൊക്കെ ഡോക്ടർമാർക്കും അതൊരു ഉള്ളിലൊരു വിങ്ങലായിട്ടാണ് നമുക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ആ വിങ്ങലെന്ന് പറയുന്നത് നമുക്ക് തന്നെ, അപ്പം നമ്മൾ പലപ്പോഴും ഒരു എമ്പത്തറ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് സ്വീകരിക്കുക. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ അധികം ആരോഗ്യ പ്രവർത്തകർ ഒരുമിച്ച് ഒരു മാഫിയായി നിന്ന് ഒരു അവയവം ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ടൊക്കെ ഒരുമിച്ച് നിൽക്കുക, ഒരു കോക്കസായിട്ട് ഫങ്ഷൻ ചെയ്യുക. അപ്പം അതിൻ്റെ പേരിൽ ഒരു ആൾക്ക്, ഒരു ആരോഗ്യ പ്രവർത്തകന് ഒരു 5 കോടിയോ 10 കോടിയോ കിട്ടും എന്ന് പറഞ്ഞാൽ പോലും അതിന് തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു മനസാക്ഷി ആർക്കെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് പോലും എനിക്ക് സംശയകരമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ തന്നെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാവുന്നതാണ്. എത്ര പണം കിട്ടിയെന്നാലും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒരു രോഗിയെ, അത് നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്തെത്തിയ ഒരു രോഗിയെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് തള്ളിവിടുമോ എന്നുള്ള കാര്യത്തിൽ തീർത്തും സംശയകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ആരോഗ്യ പ്രവർത്തകർ തന്നെ പലപ്പോഴും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും കോംപ്രമൈസ് ചെയ്ത്, ഇപ്പോൾ കൈ വെട്ടിക്കളഞ്ഞു അല്ലെങ്കിൽ കാൽ വെട്ടിക്കളഞ്ഞു, ആ കൈയൊന്ന് തിരിച്ച് തുന്നി ചേർക്കാനായിട്ടുള്ള പാട് ഈ വെട്ടിക്കളയുന്നവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ പലപ്പോഴും നമ്മൾ പല പത്രമാധ്യമങ്ങളിലുമൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള വാർത്തകൾ. അതുപോലെ പല അത്യാഹിതങ്ങളും സംഭവിച്ച് എത്തുമ്പോഴേക്കും ആ അത്യാഹിതത്തിൽ നമ്മളും കൂടി ഒരു ഭാഗമാകണം. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ആ ഒരു സ്ട്രെസ് ലെവല് നമുക്കും ഒരുപാട് കോർട്ടിസോൾ ലെവൽ കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഡോക്ടർമാർക്ക് ആയുസ് കുറവാണ് എന്നുള്ളതാണ് IMA നടത്തിയ ഒരു പഠനത്തിൽ പോലും കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ മനുഷ്യരുടെ മരണം നേരിട്ട് കാണുന്നത് കൊണ്ട് തന്നെ നമുക്കും ഒരു ദിവസം ഈ മരണം വന്നെത്തും എന്നുള്ള കാര്യത്തിൽ ഡോക്ടർമാർക്കും ഒരു സംശയവുമില്ല. അവരെല്ലാവരും അവരവരുടെ മനസാക്ഷി അനുസരിച്ചിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു മാഫിയൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് ഇനിയും മനസ്സിലാകാത്തൊരു കാര്യമാണ്. അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ, അതിന് ഏറ്റവും നല്ല നീതിപൂർവമായിട്ടുള്ള ഒരു ഡിസിഷൻ പുറത്തു വരട്ടെ എന്നുള്ളതാണ് എനിക്കും വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. നമുക്കറിയാം, ഹൃദയം ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരുപാട് സെലിബ്രിറ്റീസിനെ തന്നെ നമുക്കറിയാവുന്നതാണ്. ഏറ്റവും ഒടുവിൽ നടൻ ബാലയും ലിവർ ട്രാൻസ്പ്ലാന്റേഷന് ശേഷം സുഖം പ്രാപിച്ച് തിരിച്ചു വന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും ഇത് അർഹിക്കുന്ന പല രോഗികൾക്കും ഇത് കിട്ടാതെ വരുന്നു എന്നുള്ളത് കണ്ടാണ് ഇങ്ങനെയുള്ള മാധ്യമ ശ്രദ്ധ, ഇതുപോലെ ഇങ്ങനെയൊരു മാഫിയുണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് അങ്ങനെ ഒരു പ്രൊപ്പഗണ്ട വരുമ്പോഴേക്കും അർഹിക്കുന്ന പലർക്കും ഇത്തരത്തിൽ അവയവങ്ങൾ കിട്ടാതെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത. ഏറ്റവും ആദ്യം ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള വ്യക്തി കുറേ വർഷങ്ങൾ ജീവിച്ചതിന് ശേഷം ആണ് മരിച്ചുപോയത്. അതുപോലെ തന്നെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് ചുറ്റും നോക്കിയെന്നാൽ നമ്മുടെ ബന്ധുക്കളിൽ തന്നെ ചിലപ്പം പലരെയും കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അതുപോലെ കണ്ണ്, കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ വളരെ കോമൺ ആയിട്ട് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല ആൾക്കാർക്കും അത് നമ്മുടെ ഒരു ഭാഗത്തിലൂടെ, നമ്മുടെ ഒരു ഭാഗഭാക്കിലൂടെ ഒരു ജീവൻ കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരുടെയും മുൻപാകെ ഞാനും ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്ന ഒരവസരത്തിൽ എനിക്ക് എൻ്റെ അവയവങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട്, ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് ഞാൻ ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സമ്മതമായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അത് എത്ര പേർക്ക് ജീവൻ കൊടുക്കാൻ പറ്റുമോ അവരിലൂടെ എനിക്ക് കുറച്ചു കാലമെങ്കിലും ജീവിക്കാൻ പറ്റും എന്നുള്ള ആശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ടാവട്ടെ, നല്ല മനസ്സും നല്ല മാനസിക ആരോഗ്യവും ഉണ്ടാവട്ടെ. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.